ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024, നമ്മുടെ ഒക്ടോബർ 2024-ന്റെ ഒഫീഷ്യലി നമ്മൾ വീഡിയോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ അതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു നമ്മുടെ ഒക്ടോബർ 2024 ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ഇതെല്ലാമാണ് എന്നുള്ളതാണ്. സോ അതിന്റെ ഭാഗമായിട്ട് നമുക്കൊരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു അപ്ഡേറ്റ് നമ്മുടെ കുട്ടികളോട് അറിയിക്കാനുണ്ട്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. സോ നമുക്ക് ആ വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 register ചെയ്തു, ക്ലാസ്സുകളൊന്നും പ്രോപ്പറായിട്ട് കിട്ടിയില്ല. ഇനി ഇതിന്റെ ഫിസിക്സിന്റെ ക്ലാസ് കിട്ടണം, കെമിസ്ട്രി കിട്ടണം, ബയോളജി കിട്ടണം, ഹ്യൂമാനിറ്റീസിന്റെ കൊമേഴ്സിന്റെ ഒക്കെ പേപ്പേഴ്സ് ക്ലാസ്സുകൾ വേണം, അല്ലെങ്കിൽ 10ാം ക്ലാസ്സിന്റെ ക്ലാസ്സുകൾക്ക് വേണമെന്ന് ഒരുപാട് കുട്ടികൾ പറയാറുണ്ട്. സോ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മൾ ഇതിന്റെ ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ട്യൂഷന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. നമ്മുടെ പുതിയ സിലബസിലുള്ള ക്ലാസ്സുകളും പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണുള്ള മെറ്റീരിയൽസ് ആണ് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് എന്നുള്ള മേഖലകളിലാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്സ് എല്ലാം വന്നിട്ടുണ്ടാവുക. സോ അതിലാണ് നമ്മുടെ ക്ലാസ്സുകളും പോകുന്നത്. കഴിഞ്ഞൊരു പ്രാവശ്യം ഏപ്രിൽ 2024 കുട്ടികൾക്ക് നടന്ന എക്സാമിന്റെ പാറ്റേണും കൂടെ എടുത്തിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഒക്ടോബർ 2024 കുട്ടികൾക്ക് ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യണം, ട്യൂഷൻ എടുത്ത് പഠിക്കണം, ഒരു ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പറിലോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ഒക്ടോബർ 2024 രജിസ്റ്റർ ചെയ്തു അല്ലേ. ഇനി നമുക്ക് വരാൻ പോകുന്ന TMA tutor mark assignment ആണ്. അടുത്ത മാസമായിട്ടാണ് നമുക്ക് ട്യൂട്ടർ മാർക്കിന്റെ അപ്ലോഡിങ് വരിക. അത് ഓൺലൈനായിട്ടാണ് നമ്മളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. സോ ട്യൂട്ടർ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഇപ്പോൾ നമ്മുടെ കുട്ടികൾ പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്സുകളൊന്നും പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എല്ലാം കിട്ടി, ഇങ്ങനെയൊക്കെയുള്ള സ്റ്റാറ്റസ് ആണ് നമ്മുടെ കുട്ടികളിലോട്ട് വന്നിട്ടുള്ളത്. സോ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാറിയ ടെക്സ്റ്റ് ബുക്കാണ് വരുന്നത്. ബൈഫർക്കേറ്റഡ് ആയിട്ടുള്ള 60% പബ്ലിക് എക്സാമിനേഷനും 40% TMA പോർഷനുമായിട്ടുള്ള ബൈഫർക്കേറ്റഡ് ആയിട്ടുള്ള പുതിയ ടെക്സ്റ്റ് ബുക്സ് ആണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ ടെക്സ്റ്റ് ബുക്കും കിട്ടണം എന്നുള്ളത് നിർബന്ധമാണ്. ഓക്കെ, ടെക്സ്റ്റ് ബുക്കിലാവുമ്പോഴാണ് നമുക്കതിൻ്റെ എല്ലാ ലൈൻ ബൈ ലൈൻ നമുക്ക് റെഫറൻസ് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ റീസെന്റ് നമ്മുടെ കുറേ കുട്ടികൾക്ക് നമ്മുടെ പുസ്തകം ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ NIOS register ചെയ്ത കുട്ടികൾക്ക് ഓൾമോസ്റ്റ് ബുക്കുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് കുട്ടികൾക്ക് ഒരു വിഷയമോ രണ്ട് വിഷയമോ മൂന്ന് വിഷയമോ കിട്ടാതെ ചിലതൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്ന കുട്ടികളുണ്ടായിരിക്കും. സോ ബുക്സ് ഒക്കെ വരേണ്ട ടൈമാണ് ഇപ്പോൾ. ബുക്സ് ഒക്കെ ഏകദേശം എല്ലാവർക്കും കിട്ടേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുക്കുകൾ ലഭിച്ചിട്ടില്ല, നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്സ് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനായിട്ടൊരു കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഈ കംപ്ലൈൻറ്റ് നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്യണം നമ്മുടെ NIOSന്റെ ഹെഡ് ക്വാർട്ടേഴ്സിലോടെ, നോയിഡ ഉത്തർപ്രദേശിലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഈ പുസ്തകങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് മെയിലായിട്ടാണ് നമ്മൾ അതിലോട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത്. സോ കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്യാൻ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മെയിൽ ID, നിങ്ങളുടെ NIOS register ചെയ്യുന്ന സമയത്ത് ആ മെയിൽ ID തന്നെ നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്യാം. നമുക്ക് പുസ്തകം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കംപ്ലൈന്റ് ആയിട്ട് ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. സോ ആ കംപ്ലൈന്റ് ഡ്രാഫ്റ്റ് ചെയ്യേണ്ട ഒരു ഇമെയിൽ ID ആണ് ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത്. sc@nios.ac.in എന്ന് പറയുന്ന ഈ ഒരു ഉത്തർപ്രദേശിലുള്ള ഈ നോയിഡ ഹെഡ് ക്വാർട്ടേഴ്സിലുള്ള സെക്ടറിലുള്ള ഈ മെയിൽ ID-യിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. സോ അവിടെ നിന്നാണ് നമ്മുടെ പുസ്തകങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, സോ അപ്പോൾ ഇതിലോട്ട് നിങ്ങൾ മെയിലിലോട്ട് നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിൽ ID തന്നെ ചെയ്യണം. അല്ലാതെ വേറൊരു മെയിൽ ID വെച്ചാൽ അവർക്ക് അറിയാൻ പറ്റില്ല നിങ്ങളൊരു വിദ്യാർത്ഥിയാണ് എന്നുള്ളത്. സോ നമ്മൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് നമ്മൾ കൊടുത്ത മെയിൽ ID, അതിപ്പോൾ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലാണ് നമ്മൾ ഇതിന്റെ കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ Bas Study Centre പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നോ ടെൻഷൻ, നിങ്ങൾ പുസ്തകങ്ങൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ Bas Study Centre ബന്ധപ്പെട്ടാൽ മതി. പുസ്തകങ്ങൾ ആർക്കൊക്കെ കിട്ടാത്തതെങ്കിൽ നമ്മളെ വിളിച്ചൊന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ തന്നെ ഇവിടുന്ന് കംപ്ലൈന്റ് ഡ്രാഫ്റ്റ് ചെയ്യും. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഇതിന്റെ കംപ്ലൈന്റ്സ് നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് അതിന്റെ സ്റ്റാറ്റസ് എടുക്കും. അതുപോലെ തന്നെ പുറത്തുള്ള കുട്ടികൾ, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ വീഡിയോ കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ, ഇത് നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ പഠിക്കണമെങ്കിൽ ആ സ്ഥാപനം മുഖേന നിങ്ങൾക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യാം. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മെയിൽ ID നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്നതിനും നമുക്ക് ഡയറക്റ്റ് കാര്യങ്ങൾ ഒരു മെയിൽ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് പറയാൻ സാധിക്കും. സോ അവിടെ നമുക്ക് പുസ്തകങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം പറയാം. നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രമേ മതി. അപ്പോൾ അതിന്റെ ഒരു ഡീറ്റെയിൽസ്, ആ ഒരു ട്രാക്കിംഗ് ഒക്കെ അവർ നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പുസ്തകങ്ങളൊക്കെ എവിടെ എത്തി എന്നുള്ളതൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് നമ്മുടെ NIOS department തരുന്നുണ്ട്. സോ അത് വെച്ച് നമുക്ക് നോക്കാം, അറിയാൻ പറ്റും നമ്മുടെ പുസ്തകത്തിന്റെ ഒക്കെ സ്റ്റാറ്റസ്, കറണ്ട് സ്റ്റാറ്റസ് എന്താണെന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ പുസ്തകങ്ങൾ കിട്ടിയില്ല, ഒരു വിഷയം രണ്ട് വിഷയം കിട്ടിയില്ലെങ്കിൽ അതും നിങ്ങൾ കംപ്ലൈന്റ് ഡ്രാഫ്റ്റ് ആയിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും പുസ്തകങ്ങൾ പെട്ടെന്ന് തന്നെ കിട്ടും. ഞാനിത് കുറച്ച് മുമ്പേ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഇപ്പോൾ കിട്ടിയാലേ ഉപകാരമുള്ളൂ. കുറേ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താ, നമുക്ക് അത് പിന്നീട് എക്സാമിനോട് അടുപ്പ്, ഇപ്പോൾ നമുക്ക് TMA വന്നാൽ നമ്മൾ തിരക്കിലായി പോകുക, കഴിഞ്ഞ് പ്രാക്ടിക്കൽ, PCP class, ഇങ്ങനെയൊക്കെയുള്ള ഓരോ തിരക്കുകൾ വരുമ്പോൾ നമുക്ക് ഈ പുസ്തകത്തിലോട്ട് കൂടുതൽ ടൈം ഉണ്ടാവില്ല. മുൻകൂട്ടി കിട്ടുകയാണെങ്കിൽ അത് എത്രയും നല്ലത് എന്നുള്ളതാണ്. ഓക്കെ, സോ ഞാൻ ടെക്സ്റ്റ് ബുക്ക് നിങ്ങളോട് എല്ലാവരും എടുക്കണം. നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പോൾ നിങ്ങൾ ഫീ ഒക്കെ കെട്ടിവെച്ചതാണ്, അങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി ഇതെല്ലാം പുസ്തകങ്ങളും നിങ്ങൾക്ക് ഇതിൽ വരേണ്ട സർവീസ് ആണ്. സോ നമ്മുടെ ഗവൺമെന്റ് NIOS board നിങ്ങൾക്ക് ഇത് നൽകേണ്ടതാണ്. അപ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിൽ NIOS board തന്നെ പ്രിഫർ ചെയ്യുന്നതാണ് ഈ ഒരു കംപ്ലൈന്റ് എന്നുള്ള സംഭവം. സോ നമുക്കത് കൊടുത്ത് നമുക്ക് നമ്മുടെ പുസ്തകത്തിന്റെ സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ മക്കളെ, ആർക്കെങ്കിലും ബുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യാം. അതുപോലെ Bas Study Centre കുട്ടികളാണെങ്കിൽ നമ്മളൊന്ന് വിളിച്ചറിയിച്ചാൽ മതി. നമ്മൾ ആ ഒരു കംപ്ലൈന്റ് നമ്മുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്ത് തരും. എന്നിട്ട് അതിന്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നോക്കിയെടുത്ത് തരും. ഓക്കെ, അപ്പം മറക്കണ്ട. ഇനി നമുക്ക് ഈ ഒരു bifurcated syllabus, new question paper pattern, അതുപോലെ തന്നെ കഴിഞ്ഞ കുട്ടികൾ എഴുതിയൊരു പാറ്റേൺ കൂടെ വെച്ചിട്ടാണ് നമ്മുടെ സിലബസ് നമ്മൾ റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകൾ വളരെ നിർണായകമാണ്. ഇനി നമുക്ക് ഒക്ടോബർ 2024 നമ്മൾ ഏപ്രിൽ 2024 ചെയ്തതുപോലെ തന്നെ ഒക്ടോബർ 2024 നമ്മൾ സക്സസ് ആവാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. സോ അതിന്റെ ഫസ്റ്റ് ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് നമുക്ക് TMA work വരുന്നത്. സോ മക്കളെ, TMA വർക്കൊക്കെ വരുമ്പോൾ എല്ലാവരും ചെയ്യുക, അതിനൊക്കെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് മാർക്കുകൾ. നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോസ് ഒക്കെ ഞാൻ ഏപ്രിൽ 2024 ചെയ്ത വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ എത്ര മാർക്ക് പോലും ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് അറിയുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. നമുക്കിനി വെറും 3-4 മാസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു കോഴ്സ് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സോ മക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് പറഞ്ഞത് നമ്മുടെ ടെക്സ്റ്റ് ബുക്സുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, ഞാൻ അതിന് റിപ്ലൈ നിങ്ങൾക്ക് നൽകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്കുമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ സർവീസ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തന്നെ താഴെ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. സോ അത് കമന്റ് ചെയ്താൽ മതി, ഞാൻ അതിന് മാക്സിമം റിപ്ലൈ നിങ്ങൾക്ക് നൽകാൻ ശ്രമിക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണ്, ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മക്കളെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് Bas Study Centre ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ട്, ടെലഗ്രാം സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റ്സും ഞാൻ തന്നെ നിങ്ങൾക്ക് പേഴ്സണലി അതിൽ പറയും. കഴിഞ്ഞ ബാച്ചിലെ കുട്ടികൾക്കൊക്കെ ഓരോ കാര്യങ്ങളും ക്വസ്റ്റ്യൻസ് നമ്മളെല്ലാം അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ കൊടുത്തത് ടെലഗ്രാം ഗ്രൂപ്പ് മുഖേനയാണ്. അത് വളരെ യൂസ്ഫുൾ ആയി എന്നാണ് എൻ്റെ കുട്ടികൾ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് ഇത് പഠിക്കൂ അത് പഠിക്കൂ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ സപ്പോർട്ട് ഗ്രൂപ്പ് മുഖേന നമ്മൾ കുട്ടികൾക്ക് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ സപ്പോർട്ട് ഗ്രൂപ്പിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആണ്, സൗജന്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മളിങ്ങനെ പറയുമ്പോൾ കുട്ടികൾക്ക് ഇതിന് പൈസ ഉണ്ടോ അങ്ങനെയൊന്നുമില്ല, അത് ഫ്രീ ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും NIOS register ചെയ്ത ഏത് കുട്ടികൾക്കും ഈ ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മക്കളെ, നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.